ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor കൂരിക്കുണ്ട് ജിനക്സ് arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളും പതാക ഉയർത്തലും വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന നിർവഹിച്ചു.
സ്വാതന്ത്ര്യ ദിനാഘോഷമാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യം കിട്ടി നമ്മുടെ പൂർവികരില്ലേ, നമ്മൾ ജവഹർലാൽ നെഹ്റു, അങ്ങനെ കുറേ നേതാക്കന്മാർ നമ്മുടെ കൂടെ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരു അവസരമാണ് നമുക്കിത്. അന്ന് നമുക്ക് നമ്മളെ കൂടെ അന്ന് നേതാക്കന്മാരും ഉണ്ടായതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് ഇവിടെ നടക്കാനും ഇതാക്കാനും നമുക്ക് നല്ലൊരു സ്വാതന്ത്ര്യമായിട്ടല്ലേ അന്ന് അത് ഇപ്പോഴും നമ്മളൊരു അവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് നമ്മുടെ പൂർവികന്മാരെ എപ്പോഴും നമ്മൾ ആയിരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ചടങ്ങിൽ ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനും നാട്ടുകാരനുമായ ആകാശ് ഗോപനെ അനുമോദിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി പായസ വിതരണവും പാലക്കാട്ട് കുന്ന് അംഗൻവാടിയിൽ ലഡു വിതരണവും നടന്നു.
അത് കുടിക്ക്, കുടിക്ക്, കുടിക്ക്. അല്ല, ട്രേ ആക്കും പോലെ, ആക്കും പോലെ മതി. ആ ആ മതിയോ, മതിയോ? ഞാൻ എടുക്കണ്ടേ? എടുത്തോ. തരാം, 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 തരാം. ഞങ്ങൾക്ക് പായസം വേണോ? പായസം വേണോ? അതോ?
Ward member V Jyothi, Nawasi, Ameen Nalakath, Safwan O K, Fazil E P, Safwan E K, Abhilash K, Jamsheer M K, Shamil, Rafeeq Perumpally, Zubair P എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.